ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ സ്കൂളിൽ Children's ഡേ ആണ്. പ്രോഗ്രാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പോവാണ്. ബസ്സിൽ തന്നെയാണ് പോണത്.
അപ്പോൾ Children's ഡേൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ബസ്സിൽ തന്നെയാണ് പോയത്. ഞാനും ഏച്ചിയും കുഞ്ചൂസും റിച്ചും കൂടെ അവർ സ്കൂൾ ബസ്സിൽ തന്നെയാണ് പോയത്. അപ്പോൾ പോയപ്പോൾ ഇത്രയും കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരിപാടി തുടങ്ങാനും ആയിട്ടുണ്ടായിരുന്നു.
And joy that defines our young learners. Through various performances and events, our students will showcase their talents, creativity.
A warm good morning to all gathered here on this auspicious occasion. Today, November 14, 135th birth anniversary of India's first Prime Minister, Pandit Jawaharlal Nehru. He was the only one leader of our country who loved children to any
Program inaugurate ചെയ്തത് ഇവർ സ്കൂളിൽ തന്നെയുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി കലാപ്രതിഭയായിരുന്നു. അതുകൊണ്ട് ആ കുട്ടിയെ കൊണ്ടാണ് ഇനോഗ്രേഷൻ ചെയ്യിപ്പിച്ചത്. ഇത് കുഞ്ചൂസിൻ്റെ ഫ്രണ്ടാണ് മിഴി. അവൾ ജാൻസി റാണിയായിട്ട് ഫാൻസി ഡ്രസ്സിനുണ്ടായത്. അപ്പോൾ അവരൊക്കെ മേക്കപ്പ് ചെയ്ത് കണ്ടപ്പോൾ കുഞ്ചൂസിന് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത് അവളെ റെഡിയാക്കി നിർത്തുവാണ്. കുഞ്ചൂസ് കരോക്കെ സോങ്ങിനാണ് ഉണ്ടായത്. പക്ഷേ അവളെ പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട് നല്ല ലേറ്റായി, ഉച്ച കഴിഞ്ഞു.
Performance. Give her a big round of applause. Branya Shaji of UKGB. On next.
പിന്നെ ഒരുപാട് കുട്ടികളുടെ സിംഗിൾ ഡാൻസാണ് ഉണ്ടായത്. അപ്പോൾ നമുക്കൊന്നിനും സോങ് ആഡ് ചെയ്യാൻ പറ്റില്ല. സോങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് തന്നെ ഞാൻ സോങ്സ് ഒന്നും മ്യൂട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. ഇത് കുഞ്ചൂസിൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ് അദ്വിക ലക്ഷ്മി. അങ്ങനെ കുറച്ച് കുട്ടികളുടെ പരിപാടി കഴിഞ്ഞപ്പോഴാണ് കുഞ്ചൂസിൻ്റെ പ്രോഗ്രാം വന്നത്. അപ്പോൾ ഏകദേശം സമയമായപ്പോൾ കുഞ്ചൂസ് സൈഡിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. രണ്ട് കുട്ടികളതും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുഞ്ചൂസ് പാടിയത് എൻ പൂവേ എന്ന് പറഞ്ഞിട്ടുള്ള സോങ്ങാണ്. അപ്പോൾ ഇത് കരോക്കെ വരുന്നതുകൊണ്ട് തന്നെ അതും കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ മ്യൂസിക് ഒന്നും ആഡ് ചെയ്യാത്തത്. പിന്നെ കുഞ്ചൂസ് അത് പാടി കഴിഞ്ഞ പാടെ വേറെ രണ്ട് മൂന്ന് കുട്ടികളുടെതും കൂടിയേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവരുടെ ഗ്രൂപ്പ് ഡാൻസാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവളെ പാട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. കാരണം അപ്പോഴത്തേക്കും അവളെ ഫ്രണ്ട്സ് എല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാം പെട്ടെന്നാണ് നോക്കിയത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കുഞ്ചൂസിനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് അവരുടെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം. കുറച്ച് കുട്ടികൾ ഗ്രീനും യെല്ലോവും കുറച്ച് കുട്ടികൾ ബ്ലൂ യെല്ലോ ആണ് അവരുടെ കോസ്റ്റ്യൂം ഉണ്ടായിരുന്നത്. അപ്പോൾ മലയാള ഭാഷ തന്നെയുള്ള പഴയ ഒരു സോങ്ങിനാണ് അവർ ഡാൻസ് ചെയ്തത്. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളെല്ലാവരും കളിക്കുന്ന കാണാൻ വേണ്ടി.
ഇതൊക്കെ കുഞ്ചൂസിൻ്റെ ക്ലാസ്സിലെ ഗേൾസാണ്. അപ്പോൾ ഇത് എല്ലാ ഗേൾസിനെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡാൻസ് ആയിരുന്നു. ബോയ്സിന് വേറെ ആയിരുന്നു ഡാൻസ്. അപ്പോൾ എല്ലാ മക്കളും നന്നായിട്ട് ചെയ്തു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇവരുടേതായിരുന്നു ഫസ്റ്റ് ഡാൻസ് ഉണ്ടായിരുന്നത്. പിന്നെ ഓരോ ക്ലാസ്സിലെ കുട്ടികളായിട്ട്, അപ്പോൾ LKG UKG ഉള്ള എല്ലാ ക്ലാസ്സിലെ കുട്ടികളതും ബോയ്സും ഗേൾസും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഡാൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ LKG എൻ്റെ ഡാൻസായിരുന്നു. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് ചെയ്തു. അപ്പോൾ ഒരുപാട് ദിവസത്തെ എഫേർട്ടായിരുന്നു. ടീച്ചേഴ്സും ഒരുപാട് എഫേർട്ട് ഇട്ടു. നമ്മൾ വീട്ടിൽ നിന്നും അവരെ ഒരുപാട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആയതുകൊണ്ട് തന്നെ മേക്കപ്പിന് ഒരുപാട് ടെൻഷൻ അടിച്ചു. കാരണം ഹെയറൊക്കെ നമ്മൾ ടൈ ചെയ്യാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടി. കുഞ്ചൂസിനെ നമ്മൾ ഇത് വിഗൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വെക്കാൻ പറ്റിയില്ല. അത്രക്കും തിരക്കായിപ്പോയി. ലാസ്റ്റാണ് കുഞ്ചൂസ് കയറിയത് സ്റ്റേജിലേക്ക്. അപ്പോൾ പിന്നെ ഒരു ഏകദേശം എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് അവൾക്കുള്ള ഹെയർ വെച്ചിട്ട് തന്നെ നമ്മൾ മുടിയൊക്കെ ടൈ ചെയ്തിട്ടാണ് കയറിയത്. എന്തായാലും പ്രോഗ്രാം അടിപൊളിയായിരുന്നു. KG first ഇവർ Children's ഡേക്ക് എല്ലാ കൊല്ലവും ഉണ്ടാകുന്നതാണ്. അപ്പോൾ കുഞ്ചൂസിൻ്റെ ഇത് ഫസ്റ്റ് ടൈമാണ്, കാരണം LKG ആയതുകൊണ്ട് തന്നെ എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു. നല്ല പ്രോഗ്രാമായിരുന്നു.